എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വേറിട്ട ചിന്തകളുടെ 111-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയ ശ്രോതാക്കളെയെല്ലാം ഞാൻ സ്നേഹത്തോടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നല്ല പ്രതികരണങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആത്മീയ ലോകത്തിൽ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും എന്നാൽ അനേകർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യമാണ് അനുഗ്രഹമെന്നത്. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ട് പറഞ്ഞതിൻ്റെ ബാക്കി ഞാൻ അടുത്ത എപ്പിസോഡുകളായി ചെയ്യുമെന്ന് പറഞ്ഞു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നു ഇതിൻ്റെ അടുത്ത ഒരു മൂന്നാമത്തെ ഭാഗം പൂർത്തീകരിക്കപ്പെടുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടവരാണോ അല്ലയോ എന്ന് നമുക്ക് തന്നെ നമ്മളിൽ ഉറപ്പ് വരത്തക്ക നിലയിൽ വചനത്തിലൂടെ ചില കാര്യങ്ങൾ ഗ്രഹിക്കാനാകും എന്ന് ഞാൻ കരുതുന്നു. നാമെല്ലാം പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കർത്താവ് എന്നെ അനുഗ്രഹിക്കണമെന്ന്. എന്നാൽ വിശേഷാൽ ഉപവാസ പ്രാർത്ഥന, അങ്ങനെയുള്ള വിടുതലും പ്രാർത്ഥനയൊക്കെ എന്നറിയപ്പെടുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളിലൊക്കെയും കൂടുതൽ പ്രവാചകന്മാരെയൊക്കെയാണ് ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കാറുള്ളത്. അവർ വന്ന് തലയിൽ കയ്യിൽ വെച്ച് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞ് ചില ഉയർച്ചയുടെ വാഗ്ദത്തങ്ങൾ തരുമ്പോൾ അത് കേൾക്കുന്നവർക്ക് വലിയൊരു സന്തോഷമാണ്, അതൊരു മനസ്സിനൊരു സുഖമാണ്. ഓരോ പ്രാർത്ഥനകളിലും ഇങ്ങനെയുള്ള അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങൾ കേൾക്കുക എന്നുള്ളത് ഒരുവിധം ആളുകളെല്ലാം ആഗ്രഹിക്കുന്ന കാര്യമാണ്. മാത്രമല്ല അത് കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷം തോന്നും. എന്നാൽ ഒന്ന് ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകളായി കേട്ടിട്ടുള്ള വാഗ്ദത്തങ്ങളിൽ എത്ര എണ്ണം പ്രാപിച്ചിട്ടുണ്ട്? അതിലെത്ര എണ്ണം പ്രാപിപ്പാനായി നമ്മൾ അതിനു വേണ്ടിയുള്ള വചനപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്? മറ്റു വാക്കിൽ പറയാം, ദൈവ ഇഷ്ടം ചെയ്തു വാഗ്ദത്തങ്ങളെ അവകാശമാക്കുവാൻ പൂർണ്ണമായ ഒരു സഹിഷ്ണുത നമുക്കാവശ്യമാണ്. അപ്പോൾ വാഗ്ദത്തങ്ങളെ അവകാശമാക്കണമെങ്കിൽ ഒന്ന്, നമ്മൾ ദൈവ ഇഷ്ടം ചെയ്യണം. രണ്ട്, അതിനുള്ള സഹിഷ്ണുത വേണം. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷമല്ല, ഒന്നോ രണ്ടോ പതിറ്റാണ്ടല്ല, 2.5 പതിറ്റാണ്ട് കാത്തിരുന്നല്ലോ. അപ്പോൾ സഹിഷ്ണുത വേണം. അപ്പോൾ എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ കടന്നു വരട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് എന്താണ് അനുഗ്രഹമെന്ന് ദൈവവചനത്തിലൂടെ ഒരു അന്വേഷണം നടത്തുക. അതിൻ്റെ ഫലമായി എൻ്റെ ശ്രോതാക്കൾക്ക് വചനത്തിലൂടെ ചില കാര്യങ്ങൾ ഗ്രഹിക്കാനാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞു, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തം ആദ്യമുള്ളത് അബ്രഹാമിനോടാണ്.
അപ്പോൾ ഏതോ ഒരു വ്യക്തി കമൻ്റ് ഇട്ട്, അല്ല, അതിനു മുൻപ് അനുഗ്രഹത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. ശരി തന്നെയാണ്. ആ മാന്യ ശ്രോതാവിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം കേൾക്കുന്ന വചനത്തിനെ ചിന്തിക്കുന്നുണ്ട്. പഠിക്കാനായാലും വിമർശിക്കാനായാലും ഇനി വേണ്ട പരിഹസിക്കാനാണെങ്കിലും അത് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ 110-ാമത്തെ എപ്പിസോഡ് അത് ചെയ്യാനുള്ള പ്രേരണ എനിക്ക് കിട്ടിയത് ഒരു പരിഹാസമാണ്. ദൈവത്തിൽ പ്രത്യാശ വെച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്നവർക്ക് കാരണം കൂടാതെയുള്ള പരിഹാസം അത് അവർക്ക് വലിയൊരു നിക്ഷേപമാണ്. ഞാൻ രണ്ട് വാക്ക് പറയട്ടെ. ഇന്നൊക്കെയാണല്ലോ നമുക്ക് ഗൂഗിൾ പേ ഒക്കെ സൗകര്യങ്ങളുള്ളത്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഫോൺ എടുത്ത് അത് ഞാനെടുത്ത് നേരെ നോക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ്, ഇത്രയായിരം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നു. ഒന്ന് നോക്കിക്കേ, ഞാൻ ആ ഫോൺ ചെവിയിൽ വെച്ച് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ കാണുന്ന ഫോണിലേക്ക് മെസ്സേജ് വരിക, ഇത്രായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയെന്ന്. ആരാ, എന്താ, എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്. എന്നോട് ആരൊന്നും വിളിച്ചൊന്നും പറഞ്ഞില്ല. ക്രെഡിറ്റ് അയക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ അറിയാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതിൻ്റെ മെസ്സേജ് എൻ്റെ കയ്യിരിക്കുന്ന ഫോണിലേക്ക് വരിക. നോക്കിക്ക് എന്തെല്ലാം സൗകര്യമാണെന്ന്. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ ഗൂഗിൾ പേ പോലെയുള്ളതായ സംവിധാനം ഏറ്റവും ആദ്യം ഓരോ വ്യക്തികൾക്കുമായി ഏർപ്പാട് ചെയ്തിരിക്കുന്നത് ദൈവം തന്നെയാണ്. അത് മത്തായി സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണത്തിൽ അവിടെ യേശു ഒരു കാര്യം പറയുന്നുണ്ട്. അതിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയുന്നത്, നമുക്കെല്ലാവർക്കും ദൈവത്തിൽ പ്രത്യാശ വെച്ച് നിൽക്കുന്ന സകലർക്കും ഓരോ പേഴ്സണൽ അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിൽ നമുക്ക് നിക്ഷേപിക്കാൻ കഴിയും, നമുക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നിക്ഷേപിക്കാൻ കഴിയും. രണ്ട് വാക്ക് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കാം. നാം നിക്ഷേപിക്കുന്നത് ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി മനുഷ്യർക്കോ സുവിശേഷ വേലയ്ക്കോ എന്തൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ആ അക്കൗണ്ടിലേക്ക് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ നിക്ഷേപിക്കുകയാണ്. അങ്ങനെയാണല്ലോ ബാങ്കിലല്ലേ, നമുക്ക് ബാങ്കിൽ പോയി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടാം, അതല്ല മറ്റുള്ളവർക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടാം. എന്നാൽ ഇവിടെ ഞാനീ പറഞ്ഞു വരുന്ന സ്വർഗീയ അക്കൗണ്ടിലേക്ക് മറ്റുള്ളവർക്ക് ഇടാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങളെക്കുറിച്ച് സകല തിന്മകളും കളവായി പറയുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വലുതാകുന്നത് കൊണ്ട് സന്തോഷിപ്പിൻ. ഇത് വേറെ ആരും പറഞ്ഞതല്ല. 4 3 7 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറിപ്പോയ ഏത് സമയത്തും കാലുവാരാൻ സാധ്യതയുള്ള പഞ്ചായത്ത് മെമ്പറല്ല പറഞ്ഞത്. വിശ്വസ്തനായ ദൈവം പറയുകയാണ്, പ്രിയ ശ്രോതാവേ, താങ്കൾക്കൊരു അക്കൗണ്ടുണ്ട്.
ആ അക്കൗണ്ടിലേക്ക് എനിക്കിടാൻ കഴിയും. എങ്ങനെയാണെന്നറിയാമോ? താങ്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഞാൻ കുറേ പണം ഇട്ട് തന്നാൽ താങ്കൾക്കത് വലിയ സന്തോഷമാകും, പ്രയോജനമാകും. പക്ഷെ അനുഗ്രഹം എനിക്കാണ്, താങ്കൾക്കല്ല അനുഗ്രഹം. എന്നാൽ താങ്കളെക്കുറിച്ച് അപവാദങ്ങളും ഇല്ലായ്മകളും, ഇപ്പോൾ ഇവിടെ മല്ലു മൂവീസ് എന്ന് പറയുന്ന അക്കൗണ്ടിലുള്ളൊരു അജിത്ത് വളരെ മോശമായി കമൻ്റ് ഇടുകയും ഏതാണ്ടൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. അതൊക്കെ താൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് താൻ ഇട്ട് തരിക, അതെനിക്ക് മനസ്സിലായില്ല. അത് അദ്ദേഹത്തിൻ്റെ തന്നെ മർമ്മം മനസ്സിലായില്ല. എന്നാൽ ഒരിക്കലൊരു മഹാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് ഈ ജനങ്ങൾ എന്നെ ഇതുപോലെ പുകഴ്ത്തുന്നത്? ഒന്നുകൂടെ കേൾക്കുക, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് ഈ ജനങ്ങൾ എന്നെ ഇതേപോലെ പുകഴ്ത്തുന്നത്? എന്നാൽ മുഖപക്ഷം എന്ന് പറയുന്നത് എന്താണെന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു മെസ്സേജ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ മല്ലു മൂവീസ് എന്ന ഐഡിയിലുള്ള അജിത്ത് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തെ ഞാൻ വളരെ സ്നേഹിക്കുന്നു. എനിക്ക് അദ്ദേഹത്തോട് ഒത്തിരി കടപ്പാടുകളുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ അറിയാതെ എൻ്റെ സ്വർഗീയ നിക്ഷേപത്തിലേക്ക് അദ്ദേഹം നിക്ഷേപിച്ചു കൊണ്ടിരിക്കുക. ദൈവം ധാരാളമായി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. എനിക്കത്ര പറയാൻ പറ്റത്തുള്ളൂ. കാരണം അതേപോലെ ചെയ്ത് തൻ്റെ നിക്ഷേപത്തിലേക്ക് ഇടാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ അനുഗ്രഹിച്ചൊരു വാക്കേ പറയാനുള്ളൂ. എന്നാൽ ഇവിടെ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രിയ ശ്രോതാക്കളിൽ ആരോ ഒരു കമൻ്റിട്ടതുപോലെ അബ്രഹാമിനോടുള്ള വാഗ്ദത്തത്തിന് മുൻപേ അനുഗ്രഹത്തിൻ്റെ കാര്യം വിശുദ്ധ ബൈബിളിലുണ്ട്. അത് 5 പ്രാവശ്യം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവിടെയെല്ലാം അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങളല്ല നടക്കുന്നത്. അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അനുഗ്രഹിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഓരോ വാക്യങ്ങളും നമുക്കെടുത്ത് വായിച്ച് എന്താണ് അനുഗ്രഹമെന്നുള്ള ഒരു വ്യക്തമായ ധാരണയിലേക്ക് കടന്നുപോയില്ലെങ്കിൽ ഈ ആത്മീയ ലോകത്തിൽ ഇനിയും പാവപ്പെട്ട വിശ്വാസികൾ വഞ്ചിക്കപ്പെടുകയും ചിലരൊക്കെയും സമ്പന്നന്മാരാകുകയും ചെയ്യും. ആരെങ്കിലും സമ്പന്നന്മാരാകുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, അതും നല്ലത് തന്നെ. പക്ഷേ ചില പാവങ്ങൾ വഞ്ചിക്കപ്പെടുന്നതിലുള്ള വിഷമത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ വചന പാഠങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത് അനുഗ്രഹിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിലാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ വർദ്ധിച്ച് പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവിൻ, പറവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം അവയെ അനുഗ്രഹിച്ചു. സന്ധ്യയായി ഉഷസ്സുമായി 5-ാം ദിവസം. ഇവിടെ 5-ാമത്തെ ദിവസം ദൈവം സൃഷ്ടിച്ച ജലജന്തുക്കളെയും കരജീവികളെയും ദൈവം അനുഗ്രഹിച്ചു. ശ്രദ്ധിക്കുക, പണം കൊടുക്കുകയല്ല ചെയ്തത്, സമ്പത്ത് കൊടുക്കുകയല്ല ചെയ്തത്. അവരോട് പറഞ്ഞത് അവർ പെരുകി, അവർക്ക് വർധനവുണ്ടായി നിറയുവാനുള്ള ഒരു വലിയ അനുഗ്രഹമാണ് അവർക്ക് അനുഗ്രഹമായി അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേതിൽ ശ്രദ്ധിക്കുക, ഒരു വർധനവ്, ഒരു നിറവ്. എന്നാൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് ഒന്നാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിലാണ്. ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതികളുടെ മേലും സകല ഭൂചര ജന്തുക്കളെയും വാഴുവിൻ. ആദാമിനോടും ഹവ്വയോടും ദൈവം അനുഗ്രഹമായി പറയുന്നത് നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. ഇവിടെയും പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ വർധനവ്, അവർ പെരുകി നിറയുവാനുള്ള വാക്കാണ് അവിടെ അനുഗ്രഹമായി പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തത് രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലാണ്. അവിടെ പറയുന്നത്, താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. ഇവിടെ ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്, ഞാൻ എന്താണ് അനുഗ്രഹം എന്നുള്ളതിൻ്റെ കാതലായ വിഷയം വെളിപ്പെടുത്തുമ്പോഴാണ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശദീകരണം ഞാൻ അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. ഒറ്റ വാക്ക് പറയാം, അത് വിശ്രമത്തിൻ്റെ ദിവസമാണ്. അന്ന് അടങ്ങിപ്പാർക്കുവാനുള്ള ദിവസമാണ്. അതിന് പുതിയ നിയമത്തിൽ അതിനെ ഉറപ്പിക്കുന്നൊരാശയം നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 56-ാമത്തെ വാക്യത്തിൽ, സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി കൽപ്പന അനുസരിച്ച് ശബത്തിൽ സ്വസ്ഥമായിരുന്നു. അതായത് അടക്കപ്പെട്ട യേശുവിൻ്റെ ശരീരത്തിൽ പൂശുവാനുള്ള സുഗന്ധവർഗങ്ങൾ തയ്യാറാക്കിയ സഹോദരിമാർ കൽപ്പന പ്രകാരം ശബത്തിൽ ആരാധനയ്ക്ക് പോയെന്നല്ല. ശബദകാരെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, ശബത്തിൽ ആരാധനയ്ക്ക് പോയെന്നല്ല. അങ്ങനെ പോയാൽ ആരാധനയ്ക്ക് യോഗ്യനായവൻ മരിച്ച് കല്ലറയിൽ കിടക്കുകയാണ്. അപ്പം പിന്നെ ആരാധിക്കാൻ പറഞ്ഞാൽ ഒന്ന് യുക്തിക്കൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവിടെ പറയുന്നത് സ്വസ്ഥമായിരുന്നു. എങ്ങനെ സ്വസ്ഥമായിരുന്നു? കൽപ്പന പ്രകാരം. ആരുടെ കൽപ്പന? സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ കൽപ്പന. എന്ത് കൽപ്പന?
നിങ്ങൾ ഈ ദിവസത്തിൽ സ്വസ്ഥമായിരിപ്പിൻ. അതാണ് ശബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ, സ്വസ്ഥത എന്നാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, ആകയാൽ ദൈവജനത്തിന് ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. അതായത് ഒരു സ്വസ്ഥതയുടെ അനുഭവം ശേഷിച്ചിരിക്കുന്നു പറയുന്നത്, അത് നിത്യതയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. അത് ഞാൻ ഏറ്റവും ഈ മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ പൂർത്തീകരണം വരുമ്പോൾ അതിനോട് കണക്ട് ചെയ്ത് അതിനെ തെളിയിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിലാണ്. അവിടെ നോഹയോടാണ് പറയുന്നത്. നോഹയെയും ദൈവം അനുഗ്രഹിച്ചിട്ട് പറയുന്നത്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിലെല്ലായിടത്തും നിറയുവിൻ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഏഴാം നാളിനെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നത് ഒഴികെ ബാക്കിയുള്ള 4 കാര്യങ്ങളിലും അവിടെ പറയുന്ന അനുഗ്രഹം അവർക്കൊരു വർധനവാണ് പറഞ്ഞിരിക്കുന്നത്, അവർ പെരുകണം. എന്നാൽ ഇനി വാഗ്ദത്തമായി ദൈവം പറയുന്നത് അബ്രാഹാമിനോട് എന്താണെന്നോ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ശ്രദ്ധിക്കണം, മറ്റുള്ളതെല്ലാം അനുഗ്രഹിച്ചു, ഇത് അനുഗ്രഹിക്കും. അവിടെയാണ് വാഗ്ദത്തം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ വാഗ്ദത്തം അബ്രഹാമിനോടെന്ന് പറഞ്ഞത്. ചിന്തയിൽ എൻ്റെ പ്രിയ ശ്രോതാവ് പറഞ്ഞത് ശരി തന്നെയാണ്. അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അബ്രഹാമിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുഗ്രഹിക്കും എന്നുള്ള വാഗ്ദത്തം കൊടുക്കുന്ന അബ്രഹാമിനാണ്. ആ അബ്രഹാമിനോട് കൊടുക്കുന്ന വാഗ്ദത്തത്തെക്കുറിച്ച് നമുക്കൊന്ന് വായിച്ച് അതിനെ ഒന്ന് പഠനവിധേയമാക്കാം. പുസ്തകം 12-ാം അധ്യായത്തിലാണല്ലോ അത് പറയുന്നത്. നമുക്ക് ചില വാക്യങ്ങളൊന്ന് വായിക്കാം. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജാതി ആക്കും. വലിയൊരു ജാതിയാക്കും. അതായത് വർധനവിനെക്കുറിച്ചൊരു സൂചനയാണ് ദൈവം അവിടെ ആദ്യം കൊടുക്കുന്നത്. അടുത്തത്, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഇവിടെ അക്ഷരാർത്ഥത്തിലെടുത്താൽ നമുക്കിങ്ങനെ ചിന്തിക്കാം. ഈ സന്ദർഭത്തിൽ തൻ്റെ പേര് അബ്രാം എന്നാണ്. എന്നാൽ നിന്റെ പേർ വലുതാക്കുമെന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചൊരു കാര്യം നമുക്കറിയാവുന്നതാണ്. ചെറിയൊരു ചിന്ത പറയുന്നു. അവിടെ ഈ അബ്രാം എന്നുള്ളതിൻ്റെ അക്ഷരങ്ങളുടെ ഇടയിൽ ഹ എന്നൊരു അക്ഷരം കൂടി കൂട്ടിച്ചേർത്തു. അപ്പോൾ അബ്രഹാം എന്നായി. ഞാനിങ്ങനെ ഓർത്തുപോയി, മക്കളൊന്നുമില്ലാതെ ഭാര്യയും ഭർത്താവുമായി മാത്രമായി ജീവിക്കുന്ന ആ രണ്ട് അംഗങ്ങൾ അടങ്ങിയ കുടുംബത്തിലേക്ക് ദൈവം പറഞ്ഞ വാഗ്ദത്ത പ്രകാരം അനേക സന്തതികൾ, വലിയ പെരുപ്പം കൊണ്ട് എണ്ണിക്കൂടാൻ കഴിയാതെ വണ്ണമുള്ള ഒരു സന്തതിയിലേക്ക് വരുമ്പോൾ അബ്രഹാമിനെ കാണുമ്പോൾ ആൾ പറയും, ഹാ, എന്തൊരു ഭാഗ്യമുള്ള മനുഷ്യൻ പറയില്ലേ, ഹാ, ഒരു സന്തതി പോലും ഇല്ലാതെ ഇരുന്നവനാ, ഇപ്പം നോക്കിക്കേ, അവിടെ ഒരു ഹാ വന്നില്ലേ എട്ടയ്ക്ക്. ആ ഹായാണോ ദൈവം കൂട്ടിച്ചേർത്തത്? മാത്രമല്ല, 17-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം ഈ സന്തതിയെ വാഗ്ദത്തം ചെയ്യുമ്പോൾ ഈ അബ്രഹാം കമന്നു വീണ് ചിരിച്ചു. ഇനി ഞാൻ ഓർത്തു പോയി, അബ്രഹാമിൻ്റെ ചിരി ഹ ഹ ഹ ഹ എന്നുള്ളൊരു ചിരി ആയിരുന്നു. എന്തുമാകട്ടെ, ഇതിലേത് ഹായ് ആയാലും ശരി, അബ്രാമിൻ്റെ ഇടയിൽ ഒരു ഹ കൂട്ടിച്ചേർത്തു. അപ്പോൾ പേരൊന്ന് വലുതായി. അബ്രാം എന്നുള്ളത് അബ്രഹാം, മൂന്നക്ഷരങ്ങളായി. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഞാൻ അക്ഷരാർത്ഥത്തിലൊരു വ്യാഖ്യാനം പറഞ്ഞെന്നുള്ളൂ. എന്നാൽ ഇവിടെ പേർ വലുതാക്കും എന്ന് പറയുമ്പോൾ ഇന്ന് നോക്കിക്കേ, യഹൂദർ പറയും ഞങ്ങളുടെ പിതാവ് അബ്രഹാം, ഇസ്രായേൽ ഗ്രഹമൊക്കെയും അങ്ങനെ പറയും. മുസ്ലിങ്ങളോട് ചോദിച്ചാൽ അവർക്കും തങ്ങളുടെ പിതാവാണ് ഇബ്രാഹിം എന്നവർ പറയും. എന്നാൽ വിശ്വാസികളായവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ പിതാവ് അബ്രാഹാമാവും. അപ്പം ബഹുജാതികൾക്ക് പിതാവാകും എന്ന് ദൈവം പറഞ്ഞ വാഗ്ദത്തം അവിടെ നിറവേറി. എന്നാൽ ദൈവം അബ്രഹാമിനോട് ഈ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തം പറയുമ്പോൾ ഇന്നത്തെ ആത്മീയ ലോകത്തിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് അനുഗ്രഹമെന്ന് പറഞ്ഞാൽ സമ്പത്താണ്, പണമാണ്. പണം വരുമ്പോഴാണല്ലോ സമ്പത്തുകൾ വാങ്ങിക്കൂട്ടുന്നതും വാരിക്കൂട്ടുന്നതും. അപ്പോൾ നമ്മളാണെങ്കിൽ ശരിയാണ്, ദാരിദ്ര്യാവസ്ഥയിൽ കിടന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു സമ്പത്തിൻ്റെ നിലയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ പറയും ദൈവം അവരെ അനുഗ്രഹിച്ചു എന്ന് പറയും. എന്നാൽ ഇവിടെ അബ്രഹാമിനെ ദൈവം അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങൾ കൊടുക്കുന്ന സമയത്ത് അബ്രഹാം ആരായിരുന്നു എന്ന് നമ്മൾ വചനത്തിൽ അന്വേഷിക്കുമ്പോൾ തിരുവചനത്തിൽ കണ്ടെത്തുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ഈ വാഗ്ദത്തത്തെക്കുറിച്ച് ദൈവം പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലാണ്. എന്നാൽ അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അബ്രഹാം തൻ്റെ ഭാര്യയായ സാറായിയെയും സഹോദരൻ്റെ മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുകളൊക്കെയും, മനസ്സിലാക്കണം, തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുകളൊക്കെയും. അപ്പോൾ അബ്രഹാം ആരാ? വലിയൊരു സമ്പത്തിൻ്റെ ഉടമയാണ്. ആ സമ്പത്തുകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. 13-ാം അധ്യായം 2-ാമത്തെ വാക്യം, കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിലൊക്കെയും അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. ബഹുസമ്പന്നൻ. ആ ബഹുസമ്പന്നൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിസ്തൃതി നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അബ്രഹാമിനോട് കൂടി വന്ന ലോത്തിനും ആടുകളും മാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ചു പാർപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചു കൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല. അബ്രഹാമിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാരും ലോത്തിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാരും തമ്മിൽ പിണക്കമുണ്ടായി. അപ്പോൾ ഇവിടെ അന്നത്തെ വലിയൊരു സമ്പത്താണ് കന്നുകാലികളും ആടുമാടുകളൊക്കെയും പിന്നെ പൊന്ന് വെള്ളികളൊക്കെയും, അതിന്നും ആണല്ലോ. ഈ സമ്പത്തിൻ്റെ പെരുപ്പം നിമിത്തം ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പാർപ്പാൻ കഴിയാത്ത വിധത്തിലായപ്പോൾ അബ്രഹാമിനുണ്ടായിരുന്ന സമ്പത്തിൻ്റെ വിസ്തൃതി ഒന്ന് മനസ്സിലാക്കുക. അത്രത്തോളം സമ്പത്തുണ്ടായിരുന്ന അബ്രഹാമിനോടാണ് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ ആത്മീയ ലോകത്തിൽ സമ്പത്താണ് അനുഗ്രഹമെന്ന് കരുതിയിരിക്കുന്നവർക്ക് അവർക്ക് അവരുടെ ധാരണയെ ഒന്ന് പുനർപരിശോധനയ്ക്ക് വിധേയമാക്കുവാനാണ് ഞാൻ ഈ വചനം പങ്കുവച്ചത്. അബ്രഹാമിനോട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് ദൈവം വാഗ്ദത്തം കൊടുക്കുമ്പോൾ തന്നെ ആ ദേശത്തിന് വഹിക്കാൻ കഴിയാതെ വണ്ണം ആടുകളുടെയും മാടുകളുടെയും കന്നുകാലികളുടെയും എണ്ണം കൊണ്ട് അത്രയ്ക്കും പെരുപ്പമുണ്ടായിരുന്ന ഒരു സമ്പന്നനായിരുന്നു അബ്രഹാം. മാത്രമല്ല, പൊന്നുണ്ടായിരുന്നു, വെള്ളിയുണ്ടായിരുന്നു. ഇത്രത്തോളം സമ്പത്തുണ്ടായിരുന്ന അബ്രഹാമിനോട് ദൈവം അനുഗ്രഹിക്കാമെന്ന് പറയുന്നത് മനസ്സിലാക്കുക. ആദ്യത്തെ അധ്യായത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ, അവിടെ ദൈവം അഞ്ചാമത്തെ ദിവസത്തെ സൃഷ്ടികളെ അവരെ എണ്ണത്തിൽ പെരുകുവാൻ അവരനുഗ്രഹിച്ചു. നോഹയോട് പറഞ്ഞപ്പോഴും ആദാമിനോട് പറഞ്ഞപ്പോഴും അവിടെ എണ്ണത്തിൽ പെരുകുന്ന ഒരു വർധനവിൻ്റെ ഒരു വാക്കാണ് അനുഗ്രഹമായി പറയുന്നത്. ഇടയ്ക്ക് ഞാൻ പുതിയ നിയമത്തിൽ നിന്നൊരു വാക്യം കൂടി വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം, യേശുവിൻ്റെ വചനം കേട്ട് 3 നാളുകളായി ഭക്ഷിക്കാതെ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ആ കൂട്ടം വിട്ട് സ്വന്തം ഭവനങ്ങളിലേക്ക് പോകുന്ന യാത്ര. അവിടെ തളർന്ന് ക്ഷീണിച്ച് പോകാതിരിപ്പാൻ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറയുന്നു, ഇവിടെ 5 അപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ, അധികം വേറെയൊന്നും ഇല്ല. ഉടനെ യേശു അവർക്ക് അതിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അതിനെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ ആ 5 അപ്പവും 2 മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചു. 5 അപ്പവും 2 മീനും. പുരുഷന്മാർ മാത്രം 5000, ബാക്കിയുള്ള സ്ത്രീകളും കുട്ടികളും എണ്ണം പറഞ്ഞിട്ടില്ല.
ഇത്രയും ആളുകൾക്ക് വേണ്ടി 5 അപ്പവും 2 മീനും കൊണ്ടുവന്നപ്പോൾ യേശു അതെടുത്ത് അനുഗ്രഹിച്ചു. ഇപ്പോൾ അതെന്തായി? അത് വർധനവായി തീർന്നു. 5000 പുരുഷന്മാർക്കും ബാക്കിയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടതുപോലെ ഭക്ഷിപ്പാനും 12 ശിഷ്യന്മാർക്ക് ശേഷിച്ച 12 കുട്ടികൾ നിറച്ചെടുക്കത്തക്ക നിലയിൽ അതിനൊരു പെരുപ്പം സംഭവിച്ചു, ഒരു വർധനവ് സംഭവിച്ചു. ഇനി ഒന്നാം അധ്യായത്തിലേക്ക് വന്നേ. അഞ്ചാമത്തെ ദിവസത്തെ സൃഷ്ടികളെ നോക്കി എന്താ പറഞ്ഞ? കടലിലും ജലത്തിലുമുള്ള സൃഷ്ടികളെ നോക്കി പറഞ്ഞ് നിങ്ങൾ എണ്ണത്തിൽ പെരുകുവിൻ. അതിനുവേണ്ടി അനുഗ്രഹിച്ചു. ആദാമിനോട് പറഞ്ഞ് നിങ്ങൾ ആദാമിനെയും ഹവ്വയും അനുഗ്രഹിച്ചിട്ട് പറയുന്നു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. നോഹയോട് പറയാൻ അനുഗ്രഹിച്ചിട്ട് പറയും, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. ഇവിടെ ഇതാ 5 അപ്പവും 2 മീനും എടുത്ത് അനുഗ്രഹിച്ചിട്ട് പറയുന്നു, ഇനി ഇത് ഈ കാണുന്ന മഹാപുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കുവിൻ. അപ്പോൾ അവിടെയും ഒരു വർധനവാണ് വന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ ആ വാഗ്ദത്തത്തിൻ്റെ ഇതേ വാഗ്ദത്തം സാറായിയോട് പറയുമ്പോൾ വളരെ വ്യക്തമായി ദൈവം പറയുന്നുണ്ട്. ഉൽപ്പത്തി 17-ാം അധ്യായം 15-16 വായിക്കാം. ദൈവം പിന്നെയും അബ്രഹാമിനോട്, നിന്റെ ഭാര്യയായ സാറായിയെ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേർ സാറ എന്ന് ഇരിക്കണം. ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്ക് ഒരു മകനെ തരും. ഇവിടെ വളരെ വ്യക്തമായി, ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്ക് പണം തരാമെന്നല്ല, 1.5 കോടി അക്കൗണ്ടിലേക്ക് തരാമെന്നല്ല, മക്കളെയെല്ലാം കൂട്ടത്തോടെ വിദേശത്തേക്കാമെന്നല്ല, ബംഗ്ലാവ് തരാമെന്നല്ല. ഇതെല്ലാം കിട്ടുന്നത് നല്ലത്, വാങ്ങണം, ദൈവത്തിന് മഹത്വം കൊടുക്കണം, ദൈവവേലയ്ക്ക് പ്രയോജനപ്പെടുത്തണം, അതെല്ലാം നല്ലത് തന്നെ. പക്ഷെ ഇവിടെ അനുഗ്രഹമെന്ന് പറയുന്നത് ഞാൻ അവളിൽ നിനക്കൊരു മകനെ തരും, അതാണ് അനുഗ്രഹം. ആ മകനിൽ നിന്നാണ് അടുത്ത യാക്കോബ് വന്ന് അത് പിന്നെ വർധനവിലേക്ക് കയറുന്നത്. അപ്പോൾ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി എവിടെ സംഭവിച്ചു? യാക്കോബിൽ സംഭവിച്ചു. പക്ഷെ ഇവിടെ ഒരു കാര്യം അബ്രഹാമിനോട് പറയുന്നുണ്ട്, അവളുടെ പേര് സാറായി എന്നാണ്. ഇനി സാറായി എന്നല്ല, സാറ എന്ന് പറയണം. അബ്രഹാമിൻ്റെ ഒരു ചിന്ത ഞാൻ പറഞ്ഞല്ലോ, പേര് വലുതാക്കി. ഇവിടെ ഒരക്ഷരം കുറയ്ക്കുകയാണ് ചെയ്തത്. അവിടെ ഒരക്ഷരം കൂട്ടിയപ്പോൾ ഇവിടെ ഒരക്ഷരം കുറയ്ക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഈ അബ്രഹാമിനോട് വാഗ്ദത്തം പറഞ്ഞെങ്കിലും ഇത് നിറവേറുന്നത് സാറായിയുടെ ഉദരത്തിലാണ്. അപ്പം സാറായി വേണം അതിനെ വഹിക്കാൻ, അതിനെ ഏറ്റെടുക്കാൻ. അപ്പോൾ ദൈവം പറഞ്ഞ വാഗ്ദത്തം ഏറ്റെടുക്കണമെങ്കിൽ അവളിൽ തന്നെ ചില കുറവുകൾ അവൾ ഏറ്റെടുക്കണം. എന്നെല്ലാവരും പേര് വലുതാക്കാനാണല്ലോ നോക്കുന്നത്. പേര് വലുതാക്കണം, എൻ്റെ പേര് എല്ലാവരും അറിയണം. അതിനുവേണ്ടിയാണ് നമ്മുടെ മല്ലൂസ് സഹോദരൻ എൻ്റെ ഫോട്ടോ ഒരു 8-10 ഫോട്ടോ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈക്കോളജി എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തിൻ്റെ ID ചെന്ന് നോക്കിയപ്പോൾ 3 വർഷമായി 4 വർഷമൊക്കെ ആയിട്ട് 100 പേര്, 150 പേര്, 157, 157 പേരൊക്കെയുള്ള വ്യൂവേഴ്സുള്ളൂ. അടുത്ത ദിവസം അദ്ദേഹം നമ്മുടെ ടിനു ജോർജ് ഭാഷയുടെ ഫോട്ടോ വെച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഏകദേശം 7K ആയി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ചിലരുടെയൊക്കെ ഫോട്ടോ വെച്ചാൽ റീച്ചിങ്, റേറ്റിംഗ്, വ്യൂവേഴ്സ് എല്ലാം അങ്ങോട്ട് കൂടുമെന്നൊരു ധാരണ വന്നപ്പോൾ ഇനി ഞാൻ പറയുന്നു, ഇനി അതല്ല സഹോദര, അങ്ങനെ വല്ലോ താങ്കൾക്കൊരു ഗുണമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇനിയും ഞാൻ ഫോട്ടോ ഇട്ട് തരാം, അത് വെക്കുക, അത് കുഴപ്പമൊന്നുമില്ല. എന്നോടൊരു ശ്രോതാവ് പറഞ്ഞു, അദ്ദേഹത്തിന് വേറിട്ട ചിന്തകളിലൂടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒന്ന് വരണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കാം, അതുകൊണ്ടാണ് ഏക്കാലും താങ്കളത് സാധിപ്പിച്ചു കൊടുത്തല്ലോ എന്ന് എന്നോട് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞതാണ്, കമൻ്റ് ഇട്ടതല്ല. ഏതായാലും നമുക്ക് പറ്റുന്ന ഗുണമൊക്കെ നമ്മൾ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ എല്ലാവരുടെ പേര് വലുതാക്കണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷെ ഇവിടെ സാറായി എന്ത് ചെയ്ത്? അത് ചെറുതാക്കാനുള്ളൊരു മനോഭാവം ദൈവത്താൽ സ്വീകരിച്ചപ്പോൾ ദൈവം പറഞ്ഞ വാഗ്ദത്തം തന്നിൽ നിറവേറി. അപ്പോൾ നമ്മൾ നമ്മളിൽ തന്നെ ചെറുതാകുമ്പോഴാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മളിൽ നിറവേറുന്നത്. ഞാനൊരു ചിന്ത ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. ഈ വചനഭാഗത്തെല്ലാം വേറിട്ട ചിന്തകളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള മിക്കവാറും വചനങ്ങളിൽ ഇത്തരത്തിലുള്ള ചിന്തകളുണ്ട്. പക്ഷേ ഒരു പ്രസംഗം അല്ലാത്തത് കൊണ്ട് ഞാനത് ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രം, പഠനമാണല്ലോ. അപ്പോൾ ഞാനിവിടെ എന്ന് പറയുന്നത് അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹത്തോണ്ട് പറയുകയാണ്, നമ്മൾ നമ്മളിൽ തന്നെ ചില ചെറുതാകാൻ, ചില നഷ്ടങ്ങൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം. അബ്രാഹാം തനിക്കൊരക്ഷരം കിട്ടിയപ്പോൾ സാറായി ഒരക്ഷരം നഷ്ടപ്പെടുവാനായി തയ്യാറായി. നമ്മുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മളിൽ വരും. അത് ചിലപ്പോൾ മാനനഷ്ടം വരെ വന്നേക്കാം. ഇപ്പം നമ്മുടെ മല്ലു സഹോദരൻ എൻ്റെ പുറകെ നടക്കുന്നത് അതിനാണ്. അതുകൊണ്ട് ഞാൻ ആ സഹോദരനെ വളരെ സ്നേഹിക്കുന്നു. അദ്ദേഹം ചില ഇനിയും ചെയ്യും, കുറേ വീഡിയോകൾ ചെയ്യും. ഫോട്ടോ വേണേൽ പറഞ്ഞാൽ മതി, ഞാൻ ഇനിയും കൂടുതൽ ഫോട്ടോസ് തരാം. അതൊക്കെ വെച്ച് തട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതൊക്കെയും എൻ്റെ അക്കൗണ്ടിലേക്കുള്ള നിക്ഷേപമാണ് സഹോദര. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളെ നമുക്ക് അവകാശമാക്കുവാൻ ചില നഷ്ടങ്ങളൊക്കെ നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഇവിടെ അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം സാറായിൽ വന്നപ്പോൾ പറയുന്നൊരു മകനെ നൽകി അനുഗ്രഹിക്കും. ഇതിപ്പോൾ സാറായിയോടുള്ള ബന്ധത്തിലും അബ്രഹാമിനോടുള്ള ബന്ധത്തിലും വന്നൊരു കാര്യം, എന്നാൽ ദൈവവചനത്തിൽ ദൈവം തൻ്റെ മക്കൾക്ക് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹം എന്താണെന്ന് ഈ പഠന ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ഭാഗത്ത് അത് പൂർത്തീകരിക്കുമ്പോൾ എൻ്റെ ശ്രോതാക്കൾ തങ്ങൾ തന്നെ തിരിച്ചറിയും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണോ അല്ലയോ എന്ന്. നിങ്ങൾക്ക് സമ്പത്തുണ്ടായാലും ഇല്ലെങ്കിലും, നിങ്ങൾ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എങ്കിലും, സ്വന്തമായി ഒരു സൈക്കിൾ പോലും നിങ്ങൾക്ക് ഇല്ല എങ്കിലും, അഹോവൃത്തിക്ക് വേണ്ടി ഒരു വരുമാനമാർഗമായ ഒരു തൊഴിൽ പോലും നിങ്ങൾക്ക് ഇല്ല എങ്കിലും, നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണോ എന്ന് വേറിട്ട ചിന്തയുടെ ഈ വചന പഠന പരമ്പരയുടെ ഈ വിഷയത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയും. നിങ്ങളെ ആരെങ്കിലും നിരാശപ്പെടുത്തി അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദത്തം പറഞ്ഞ് നിങ്ങൾ കബളിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ മേഖലകളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു വിടുതലായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയ ചിന്തയുമായി കൂടി കാണാം. സ്വർഗത്തിലെ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.